ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷാചരണത്തിന് തുടക്കമായി. പന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ ആത്മീയ വർഷാചരണ ഉദ്ഘാടനവും കുട്ടികളെ എഴുത്തിനിരുത്തലും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ ഭക്തർക്ക് ആത്മീയ അനുഭൂതി പകർന്നു നൽകിക്കൊണ്ടാണ് സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷാചരണം നടക്കുന്നത്. ആത്മീയ ഉണർവിന്റെ അൻപതിന പ്രോഗ്രാമുകളാണ് അൽഫോൻസ സ്പിരിച്വാലിറ്റി സെന്ററിന്റെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
നമ്മൾ പരമ്പരാഗതമായിട്ട് ആചരിക്കുന്ന വലിയൊരു ദിനമാണ്. ദൈവത്തിന്റെ ആത്മാവ്, പരിശുദ്ധ റൂഹ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതിന്റെ വലിയൊരു അനുസ്മരണമാണ്. ആദിമസഭയുടെ പിതാക്കന്മാർ അനേകർ പറഞ്ഞു, പന്തക്കുസ്തായിൽ സ്വർഗം തുറന്നു, പിന്നീട് ആ സ്വർഗം ഒരിക്കലും അടയ്ക്കപ്പെട്ടിട്ടില്ല എന്ന്. ആത്മാവ് നമ്മുടെ മേൽ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാവ് വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിന്റെ അടയാളങ്ങൾ, ഫലങ്ങൾ, വരദാനങ്ങൾ കൊണ്ടു നടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. വിശുദ്ധ പൗലോസ് ഗലാത്തിയാക്കാർക്കുള്ള ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ട് എങ്കിൽ പന്തക്കുസ്തായുടെ തുടർച്ച, ഒരു ഓൺഗോയിങ് പെന്തക്കോസ്റ്റ് നമ്മളിലുണ്ട് എന്ന് നമുക്ക് ഉറപ്പാക്കാം.
ഉദ്ഘാടന സമ്മേളനത്തിൽ പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരുന്നു. ഭരണങ്ങാനം ഫൊറോന പള്ളി വികാരി Reverend Father Zacharias Attappattu, Missionary Society of Saint Thomas Director General Reverend Doctor Vincent Kadalikkattil Puthenpura, F C C Bharananganam Provincial Superior Reverend Sister Jessy Maria Olickal, Assisi ആശ്രമം superior father Martin Mannath, D S T സന്യാസിനി സമൂഹം സുപ്പീരിയർ ജനറൽ സിസ്റ്റർ സലോമി മൂക്കൻതോട്ടം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്ലീവ അമ്പതിന കർമ്മ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പന്തക്കുസ്താ ദിനത്തിൽ ആദ്യാക്ഷരം കുറിക്കൽ ചടങ്ങും നടന്നു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുട്ടികളെ ആദ്യാക്ഷരം എഴുതിച്ചു. റായ്പൂർ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് റവറൻ ജോസഫ് അഗസ്റ്റ്യൻ ചരണംകുന്നേൽ, പാലാ രൂപത വികാരി ജനറൽമാരായ റവറൻ ഫാദർ ജോസഫ് തടത്തിൽ, റവറൻ ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ, ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, ഫാദർ ജോസഫ് കണിയോടിക്കൽ, രൂപത ചാൻസലർ ഫാദർ ജോസഫ് കുറ്റിയാങ്കൽ, ഫാദർ ജോസഫ് മുത്തനാട്ട്, ഭരണങ്ങാനം ഇടവക വികാരി ഫാദർ സഖറിയ സാട്ടപ്പാട്ട് എന്നിവർ കുട്ടികളെ എഴുത്തിനിരുത്തി. Starvision news, Pala.